എടോ, അച്ചാർ കൊള്ളാം അല്ലേ?
അല്ലെങ്കിലും എന്റെ ഫുഡിന് നല്ല റിവ്യൂ തരില്ലല്ലോ. ഇവിടെ എന്തുണ്ടാക്കിയാലും ഞങ്ങൾക്ക് നൈമിത്രയുടെ അച്ചാറും ചമ്മന്തിപ്പൊടിയും വേണം.
NYMITRA, കലർപ്പില്ലാത്ത കൈപുണ്യം.
രാവിലെ തന്നെ ഒരു പരസ്യം ആയിക്കോട്ടെ. നൈമിത്രയുടെ അച്ചാറുകളും മസാലകളും ഇടിയിറച്ചികളും എല്ലാം MC റോഡിൽ തന്നെ നിലമേൽ കഴിഞ്ഞിട്ട് കിളിമാനൂരേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം യാത്രയിൽ MC റോഡിൽ തന്നെ കണ്ണങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് കടയുള്ളത്. കയറിയാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാത്തരം അച്ചാറുകളും കിട്ടും. മായമോ കലർപ്പോ ഒന്നുമില്ലാത്ത ഭക്ഷണം. അപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും ഞങ്ങളുടെ ഈ വീഡിയോ എത്തട്ടെ, ഇന്ത്യയിലെ ലോകമെങ്ങാടും എത്തട്ടെ. പരസ്യം എപ്പോഴും നമുക്ക് ഒരു എന്താണ് ആവശ്യമാണ് അല്ലേ? ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. വീഡിയോ ഇട്ടിട്ട് 2-3 ദിവസമായി. മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലും പ്രശ്നങ്ങളിലും ഒക്കെ ആയതുകൊണ്ടാണ് വീഡിയോ കണ്ടിന്യൂസ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. NYMITRA എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രോഡക്റ്റിനെ ഒരുപാട് പേരിൽ എത്തിച്ചു തരണം. ജീവിത മാർഗമാണ്. എല്ലാ ജോലിയും ചെയ്യാൻ എനിക്കാവില്ല. ഞാൻ വീൽ ചെയർ പേഴ്സണാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. നന്നായി പാചകം ചെയ്ത് രുചിയോടുകൂടി വിളമ്പുമ്പോൾ അത് കഴിക്കുന്നവരുടെ മനസ്സിൻ്റെ മുഖത്തെ സംതൃപ്തി, അവരുടെ മനസ്സിൻ്റെ സന്തോഷം, ഇത് തന്നെയാണ് ഞാൻ ഏറ്റവും വലുതായിട്ട് കാണുന്നതും. എനിക്കത് തുടർന്ന് പോകാനാണ് ഇഷ്ടവും. മനസ്സിന് സംതൃപ്തി കിട്ടുന്ന മറ്റൊന്നും എനിക്കില്ല. അപ്പോൾ രുചി വിളമ്പുക എന്നത് വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നൈമിത്രയെക്കുറിച്ച് പറഞ്ഞത്. നൈമിത്രയെക്കുറിച്ചും അതുപോലെയുള്ള ബ്രാൻഡുകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഓരോ മനുഷ്യരുടെയും വാ കൊണ്ട് ആ അത് കൊള്ളാം കേട്ടോ, നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് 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 പരസ്യം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു സംരംഭം വിജയിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ തന്നെയാണ്, തോന്നുന്നതല്ല. അങ്ങനെ നമ്മൾ പരസ്പരം പറയുക, സാഹോദര്യത്തോടു കൂടി ചേർത്ത് പിടിക്കുക എന്നതാണ്. ഞാൻ ഈ വീഡിയോയിലൊരു കുഞ്ഞു വ്ളോഗ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു യാത്ര പോയതാണ്, ഒരു ബസ് യാത്ര. ഒരു ബസ് യാത്ര ഞാനല്ല പോയത്, അമ്മു പാറു എന്നെ കുഞ്ഞുങ്ങളാണ് പോയത് കേട്ടോ. അവർ പോയപ്പോൾ എടുത്ത ഒരു വീഡിയോയാണ് ഇതിൽ ചേർക്കുന്നത്. അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് പോയ ഒരു വീഡിയോ കുറച്ച് ദിവസമായി എൻ്റെ ഗ്യാലറി കിടക്കുന്നു. രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ പോയി കിളിമാനൂരിൽ നിന്ന് അവിടെ നിന്ന് ബസ് കയറി അവർ വെഞ്ഞാറമൂട്ടിലെത്തി. വെഞ്ഞാറമൂട്ടിൽ പോയത് അവർ സുഡിയോയിലാണ്. അവർ രണ്ട് വർഷം കൊണ്ട് തന്നെ സുഡിയോയിൽ കൃത്യമായും പോയാണ് അവർ അവർക്കുള്ള ഡ്രസ്സ് എടുക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. 1000 രൂപയ്ക്ക് അകത്ത് നല്ല സ്റ്റൈലിഷ് ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. എന്ത് വിവാദമോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ഇതിൻ്റെ കൂടെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഞാനൊരു കുലസ്ത്രീ ആയതുകൊണ്ടായിരിക്കും എനിക്ക് ചേരുന്ന വസ്ത്രങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. ഇത് കുറേ ദിവസമായി ഗ്യാലറി കിടക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിത് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ചേരുന്ന വസ്ത്രങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവരവിടെ പോയാണ് വസ്ത്രങ്ങൾ വാങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ വാങ്ങാമല്ലോ. അങ്ങനെ ബസ്സിൽ കയറി രണ്ടുപേരും കൂടി പോയതാണ് കേട്ടോ. നമ്മൾ പോത്തൻകോട് സ്റ്റുഡിയോയിൽ നിന്നാണ് അല്ലെങ്കിൽ കുട്ടികൾ വാങ്ങുന്നത്. എനിക്ക് ഒന്നും തന്നെ എനിക്കോ എൻ്റെ ചേച്ചിക്കോ അങ്ങ് വാങ്ങാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആണുങ്ങൾക്കൊക്കെ ജെൻസിൻ്റെ ഷർട്ട് ജീൻസൊക്കെ നല്ല റീസണബിൾ വില. റീസണബിൾ വില എന്ന് വെച്ചാൽ വളരെ നല്ല എന്താണ് നമുക്ക് അഫോർഡബിളായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. പക്ഷേ എനിക്ക് സത്യം പറയാമല്ലോ, എനിക്കത് പറ്റില്ല. എനിക്ക് ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ ഡ്രസ്സുകളൊക്കെ എനിക്കിങ്ങനെ കഴുത്തൊക്കെ ഇറങ്ങിപ്പോവും. ഞാൻ കുലസ്ത്രീയായതാണ് ഞാൻ കുലസ്ത്രീ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അമ്മ ഇതൊക്കെ വാങ്ങി അവർ ഷേക്കൊക്കെ കുടിച്ചു. അവർ വന്നപ്പോൾ നമുക്ക് വടയൊക്കെ വാങ്ങിയാണ് വന്നത്. അന്നേ ഗ്യാലറി കിടക്കുന്നു. ഞാനിത് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. ഇന്നാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ദീജ.